സംസ്ഥാനത്തെ എല്ലാ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഗതാഗത വകുപ്പിൽ നിന്നും ഗതാഗത മന്ത്രിയുടെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വാഹന ഉടമകൾക്കും വാഹനം ഓടിക്കുന്ന ആളുകൾക്കും വന്നിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് കൂടുതൽ പണനഷ്ടം ഇല്ലാതിരിക്കാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്തെ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും നിയമലംഘനം നടത്തിയതും പിഴ ചുമത്തിയതും അറിയാതെ അവസാനം കോടതി കയറേണ്ട ഒരു അവസ്ഥയിലാണ് ഉള്ളത്. റോഡുകളിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നിരവധി ക്യാമറകളാണ് സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ചിട്ടുള്ളത്. അതുവഴി പിഴ ചുമത്തി നോട്ടീസും ലഭിക്കാറുണ്ട്. പക്ഷേ എ ഐ ക്യാമറയിൽ കുടുങ്ങി പിഴ അടയ്ക്കണം എന്ന സന്ദേശം ലഭിച്ചാൽ ഓൺലൈനായി പിഴ അടക്കുന്നതിന് മുമ്പ് എല്ലാവരും ജാഗ്രത പുലർത്തണം എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവ വെബ്സൈറ്റിനും ഇപ്പോൾ വ്യാജ പതിപ്പ് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, വാഹന വിവരങ്ങൾ മറ്റു രീതിയിൽ സ്വന്തമാക്കിയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ വ്യാജ മെസ്സേജുകൾ അയക്കുന്നത്. മോട്ടോർ വാഹന നിയമം ലംഘിച്ചതായി കാണിച്ചുകൊണ്ട് ഉടൻ പിഴ അടയ്ക്കണം എന്ന തരത്തിലുള്ള മെസ്സേജ് മൊബൈലിലേക്കാണ് ആദ്യം എത്തുന്നത്. ഇങ്ങനെ വരുന്ന സന്ദേശത്തോടൊപ്പം പിഴ അടക്കുന്നതിന് വേണ്ടിയുള്ള വെബ്സൈറ്റ് ലിങ്കും നൽകിയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ വ്യാജ വെബ്സൈറ്റിലായിരിക്കും നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങൾ ഇതിലൂടെ ഫൈൻ അടക്കുമ്പോൾ നിങ്ങളുടെ ആ പിഴയായ തുക മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും ഇവർ ചോർത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്. വാഹനങ്ങളുമായും ഡ്രൈവിംഗ് ലൈസൻസുമായും ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്കായി ഓൺലൈനിൽ അപേക്ഷ നൽകുമ്പോൾ ഇ ചലാൻ മുഖേന ട്രാഫിക് നിയമലംഘനങ്ങളുടെ പിഴ അടക്കുന്ന സമയത്തും വ്യാജ വെബ്സൈറ്റുകളെ എല്ലാവരും കരുതിയിരിക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. തട്ടിപ്പുകാർ സമാന പേരുകളോടുകൂടി വിവിധ വെബ്സൈറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഓൺലൈനായി പിഴ അടക്കൽ തുടങ്ങിയതോടുകൂടിയിട്ടാണ് ഈ പുതിയ തട്ടിപ്പുകൾ ഇപ്പോൾ അരങ്ങേറി വരുന്നത്. നിയമലംഘനങ്ങൾക്ക് പിഴ അടക്കാൻ പരിവാഹൻ സേവ എന്ന വെബ്സൈറ്റ് മുഖേനയോ അല്ലെങ്കിൽ e challan Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ മാത്രം നിങ്ങൾ പിഴ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തട്ടിപ്പ് സന്ദേശങ്ങൾ വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം മോട്ടോർ വാഹന വകുപ്പിനെയോ പോലീസിനെയോ നിങ്ങൾ അറിയിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ലഭിച്ച നിയമലംഘനത്തിൻ്റെ പിഴയുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ സംസ്ഥാനത്ത് അറുപത് ശതമാനത്തിലധികം വാഹന രേഖകളിൽ അവരുടെ മൊബൈൽ നമ്പർ കൃത്യമല്ല എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ സാഹചര്യം വാഹന ഉടമകൾക്ക് തന്നെയാണ് തലവേദനയാകുക. വാഹനങ്ങൾ നടത്തിയ നിയമലംഘനങ്ങളും പിഴ ചുമത്തിയതും കൃത്യസമയത്ത് അറിയാതെ പോവുകയും പിന്നീട് കോടതി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകും. പിഴ ചുമത്തിയാൽ മൂന്ന് മാസം വരെയാണ് ഓൺലൈനായി നമുക്ക് പിഴ അടയ്ക്കാൻ സാധിക്കുക.
അതിനുശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് കൈമാറും. പിന്നീട് കോടതി നടപടികൾക്ക് ശേഷമേ പിഴ തീർക്കാൻ സാധിക്കുകയുള്ളൂ. വാഹനങ്ങൾ വിൽക്കുക, ഈട് നൽകി വായ്പയെടുക്കുക, കാലാവധിക്ക് ശേഷം ടെസ്റ്റിന് കൊണ്ടുപോവുക, വിവിധ ആവശ്യങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് സമീപിക്കുമ്പോഴായിരിക്കും വാഹന ഉടമ പിഴ ചുമത്തിയ വിവരം അറിയുന്നത്. കോടതിയിലായതുകൊണ്ട് തന്നെ വലിയ ഭീമമായിട്ടുള്ള തുകയും വന്നിട്ടുണ്ടാകും. നിയമലംഘനത്തിനുള്ള ചലാൻ അയക്കാൻ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാലതാമസം വരുന്നതും വാഹന ഉടമകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. മൂന്ന് മാസത്തിന് ശേഷം ചലാൻ ലഭിച്ചാൽ വെർച്വൽ കോടതി വഴിയാണ് തീർപ്പ് ഉണ്ടാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഒക്ടോബർ വരെ എഴുപത്തിനാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തോളം നിയമലംഘനങ്ങൾ കണ്ടെത്തി എങ്കിലും ഇരുപത്തി ഒന്ന് ലക്ഷത്തി മൂവായിരത്തോളം ചലാൻ മാത്രമാണ് തയ്യാറാക്കി അയച്ചത്. ചിലർ ഫോൺ നമ്പർ ആർ സി ബുക്കുമായി ബന്ധിപ്പിക്കാത്തതും നമ്പർ തെറ്റി നൽകിയതുമാണ് മറ്റൊരു പ്രശ്നം. ഈ കാരണത്താൽ പിഴ അടക്കമുള്ള സന്ദേശങ്ങൾ വാഹന ഉടമകൾക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഒഴിവാക്കാൻ എല്ലാ വാഹന ഉടമകളും അവരുടെ ആർ സി ബുക്കുമായും ലൈസൻസുമായും നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിലവിലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.